അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോ കാണുമ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ ബെല്ലൈക്കനൊന്ന് ക്ലിക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ചർച്ചകളാണല്ലോ നമ്മുടെ വാർത്താ മാധ്യമ ചാനലുകളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെക്കുറിച്ചും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെക്കുറിച്ചും ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ വാർത്തകളും അതുപോലെ അതിൻ്റെ ചർച്ചകളുമൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. വാർത്താ മാധ്യമ ചാനലുകളുടെയും അതുപോലെ തന്നെ യൂട്യൂബ് ഇടങ്ങളിലൊക്കെയുള്ള ഈ ചാനലുകാരുടെയും ഒക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. മുസ്ലിം സമുദായത്തെ ചർച്ച ചെയ്യുമ്പോൾ അത് മുസ്ലിം സമുദായത്തിലുള്ള ആളുകളും മറ്റ് മതവിഭാഗങ്ങളിലുള്ള ആളുകളും അതിലപ്പുറം മതമുള്ളവരും ഇല്ലാത്തവരും ഒക്കെയായ ആളുകളും കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കാനും കൂടുതൽ ആളുകളെ അതിലേക്ക് കൊണ്ടുവരാനുമൊക്കെ സാധിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ വരുമാനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇത് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അതല്ലാതെ മുസ്ലിം സമുദായത്തോടോ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളോടോ ഒരു പ്രത്യേക താല്പര്യം കൊണ്ടോ അവർ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടോ അവർക്കെന്തെങ്കിലും ഗുണമോ നേട്ടമോ കിട്ടണമെന്ന് കരുതിയിട്ടോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ചയാണ് കഴിഞ്ഞ ദിവസം ഈ മറുനാടൻ ഷാജനും നടത്തിയിട്ടുള്ളത്. മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ വികാരം കൊണ്ട് പുളയുന്നത് കേട്ടു. അപ്പൊ ഇവിടുത്തെ ഈ സംഘികൾക്കും സഖാക്കൾക്കും ഒക്കെ ആ പൊട്ടി ഒലിക്കണ കുരു തന്നെയാണ് ഈ ഷാജൻ സക്രിയ എന്ന് പറയുന്ന ഈ ചങ്ങാതിക്കും പൊട്ടി ഒലിച്ചത്. മുസ്ലിം സമുദായത്തിലെ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട സ്കോളർഷിപ്പ് കട്ട് ചെയ്തതിനെക്കുറിച്ചോ ഒന്നുമല്ല ഈ സംസാരം. മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ അവരുടെ വീടുകളിൽ പ്രസവിക്കാൻ മാത്രമുള്ളവരാണ്. അവർ കണ്ണുപോലും പുറത്തേക്ക് കാണാൻ പറ്റാത്ത വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ്. 10 ഓർഡിനൻസിനെ കൊണ്ടുവരാവോ എന്ന് ചോദിച്ചാൽ അപ്പോഴേക്കും സ്ത്രീ വിരുദ്ധതയാണ് എന്ന് പറയുന്നവരാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ത്രീയുടെ ഫോട്ടോ വെക്കാതെ പുരുഷന്റെ ഫോട്ടോ വെക്കുന്നവരാണ്. അവാർഡ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ വിജയികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോ ഒക്കെ ആയ ഇടത്ത് അവിടെ കറുത്ത ചിത്രം മാത്രം വെക്കുന്നവരാണ്. ഇതൊക്കെയാണ് ഇപ്പൊ ഈ ചങ്ങാതി പറഞ്ഞു കൂട്ടുന്നത്. അപ്പൊ ഈ ഷാജൻ സക്രിയയോട് ചോദിക്കാനുള്ളത്, താങ്കളെ പ്രസവിച്ചത് താങ്കളുടെ അമ്മയാണല്ലോ അല്ലേ? താങ്കൾ ഈ വലുപ്പത്തിലും ഈ കോലത്തിലും ഈ രൂപത്തിലുമായിട്ടുള്ള ഒരു മനുഷ്യങ്ങനെ ഇരിക്കണത് അമ്മ പ്രസവിച്ചത് തന്നെയല്ലേ താങ്കളെ? അച്ഛൻ പ്രസവിച്ചതല്ലല്ലോ. ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല ഒരച്ഛനും എവിടെയും പ്രസവിച്ചതായിട്ട്. അപ്പൊ പ്രസവിക്കുന്നവർ സ്ത്രീകൾ തന്നെയാണ് അല്ലേ? അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മതമുള്ളവനായാലും ഇല്ലാത്തവനായാലും ഈ മുസ്ലിം സ്ത്രീകൾ പ്രസവിക്കുന്നവരാണോ പ്രസവിക്കുന്നവരാണോ എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഏത് വേട്ടാവളിയനെയും പ്രസവിച്ചത് സ്ത്രീ തന്നെയല്ലേ? അവരുടെ അമ്മമാരല്ലേ?
അതല്ല അവരൊക്കെ അച്ഛന്മാരാണോ പ്രസവിച്ചത് എന്ന് ഒരു സംശയം ഇങ്ങനെ ചോദിക്കുമ്പോഴേ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നുമല്ലോ. ആ സംശയം തോന്നിയത് കൊണ്ട് ചോദിച്ചതാണ്, അല്ലാതെ താങ്കളെ പരിഹസിക്കാനോ അല്ലെങ്കിൽ താങ്കളുടെ കുടുംബത്തെ ആക്ഷേപിക്കാനോ അല്ല. ഈ തരത്തിൽ ചോദിക്കുമ്പോൾ ഇങ്ങനെയല്ലാതെ പിന്നെ എന്താണ് തിരിച്ചു ചോദിക്കേണ്ടത്? അപ്പൊ അറിയാനായിട്ട് ചോദിക്കാണ്, അമ്മ തന്നെയല്ലേ പ്രസവിച്ചിട്ടുള്ളത്? അപ്പൊ എല്ലാ വീട്ടിലും സ്ത്രീകൾ തന്നെയാണ് പ്രസവിക്കല്. അവിടെ എണ്ണ എത്ര വേണം വേണ്ട എന്നുള്ളതൊക്കെ അതൊക്കെ ആ കുടുംബത്തിന്റെ ആ പിന്നെ സ്ത്രീയുടെയും പുരുഷന്റെയും താല്പര്യത്തിനനുസരിച്ചാണ്. അതിലൊന്നും മറ്റൊരാൾക്ക് ഇടപെടാനുള്ള അവകാശമില്ല. പിന്നെ കണ്ണുപോലും കാണാത്ത വസ്ത്രം ധരിച്ചാണ് നടക്കുന്നത്. ആ വസ്ത്രം ധരിച്ച് നടക്കണോണ്ട് ഈ സാജൻ സക്കറിയക്കോ അല്ലെങ്കിൽ അതിനെ ആക്ഷേപിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടോ? അവരെ കൊണ്ട് എന്തെങ്കിലും ശല്യം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ഒരു പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ശല്യമോ ഉള്ള ഒരു കാര്യമാണെങ്കിലല്ലേ അതിനെ ആക്ഷേപിക്കേണ്ടതും പരിഹസിക്കേണ്ടതും അല്ലെങ്കിൽ അതിനെ എതിർക്കേണ്ടതുള്ളൂ. അപ്പൊ ഒരാളൊരു വസ്ത്രം ധരിച്ച് നടക്കുന്നത് അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? ഇപ്പൊ മുസ്ലിം സ്ത്രീ ആയാലും അല്ലെങ്കിലും കണ്ണ് കാണുന്നതോ കാണാത്തതോ ഏത് വസ്ത്രാച്ചെങ്കിലും അവരിട്ട് നടക്കട്ടെ. ഒരാളൊരു വസ്ത്രം ധരിച്ച് നടന്നാൽ ആ വസ്ത്രം മറ്റൊരാളെ മേലെ തട്ടിയിട്ട് ഒരാൾക്ക് അപകടം ഉണ്ടായ ചരിത്രമൊന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടപ്രകാരം അവരിട്ട് നടക്കട്ടെ. പിന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ ഫോട്ടോ വെക്കാതെ അവിടെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഫ്ലക്സുകളും ബോർഡുകളും ഒക്കെ വെക്കുക എന്നാ പറയുന്നത്. അതൊരു പക്ഷേ ആ മത്സരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഫോട്ടോ വെക്കാത്തത്. അത് എല്ലായിടത്തും നമ്മൾ കാണില്ലല്ലോ. അപ്പൊ ഒരാൾ വെക്കണ്ട എന്ന് പറഞ്ഞ ഫോട്ടോ പിന്നെ അവിടെ നിർബന്ധിച്ച് വെക്കേണ്ട ആവശ്യമുണ്ടോ? അത് എല്ലായിടത്തും നമ്മൾ കാണില്ലല്ലോ. എത്രയോ ആളുകൾ ഫോട്ടോ വെച്ചിട്ടല്ലേ മത്സരിക്കുന്നത്. പിന്നെ 10 ഓഡിയൻസിനെ തരാമോ എന്ന് ചോദിച്ചാൽ അപ്പോഴേക്കും സ്ത്രീ വിരുദ്ധത പറയും. എന്തിനാ ഈ ഷാജൻ സക്കറിയ എനിക്ക് 10 ഓഡിയൻസിനെ വേണ്ടത്? അപ്പൊ നിന്റെ മുന്നിലേക്ക് ഓഡിയൻസ് ആയിട്ട് 10 അല്ല 100 അല്ല 1000 വേണമെങ്കിലും വരും. പക്ഷേ ആ സിനിമാ നടി വരുന്ന മാതിരിയൊന്നും ഒരു പക്ഷേ വന്നോളുന്നില്ല. പിന്നെ പറയുന്നത് എന്താണ്? ഒരു വിഭാഗം സ്ത്രീകൾ അങ്ങനെ പിന്നോട്ടാക്കുകയാണ് പിന്നോട്ടാക്കുകയാണ്, അല്ല മുന്നോട്ടാക്കണില്ല മുന്നോട്ടാക്കണില്ല. ലക്ഷക്കണക്കായ മുസ്ലിം യുവതികൾ പഠനം പൂർത്തീകരിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടി ഇരിക്കുന്നവരുണ്ട്. അവർക്ക് എന്ത് തേങ്ങയാണ് നിങ്ങളെടുത്ത് കൊടുക്കാനുള്ളത്? അവർക്ക് മാന്യമായ ശമ്പളം കിട്ടുന്ന ജോലികൾ കൊടുത്ത് അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം. നിങ്ങൾ അവരൊന്നും മുന്നോട്ട് കൊണ്ടുവരാതെ ഒരു വിഭാഗം സ്ത്രീകളെ പിന്നോട്ടാക്കുക പിന്നോട്ടാക്കുക എന്ന് പറഞ്ഞാൽ നടന്നിട്ട് കാര്യമുണ്ടോ? മുന്നോട്ട് വരുന്നവർക്ക് നിങ്ങൾ മാന്യമായ പരിഗണന കൊടുക്ക്. അതല്ലാതെ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വെറും വ്യായാമത്തിന് ഇങ്ങനെ വരണം, അതാണോ മുന്നോട്ടാക്കല്? അപ്പൊ എന്താണ് താങ്കളൊക്കെ ഈ പറയുന്നതിന്റെ ഉദ്ദേശം? ഇപ്പൊ ഒരു വാർത്ത കേൾക്കാനിടയായി. ഒരു ക്ഷേത്രത്തില്, ആ ക്ഷേത്രത്തില് സ്ത്രീകള് എങ്ങനെയാണ് വസ്ത്രം ധരിച്ചു വരേണ്ടത് എന്നുള്ളത് ആ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചതായിട്ടുള്ള ഒരു വാർത്ത. എന്തേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? അതുപോലെ ഒരു ക്രിസ്തുമത പള്ളിയിൽ, ആ പള്ളിയിൽ കുർബാനക്ക് വരുന്ന സ്ത്രീകൾ ധരിക്കേണ്ട വസ്ത്രത്തെക്കുറിച്ച് ഒരു അച്ഛൻ ഗൗരവതരമായിട്ട് പ്രസംഗിക്കുന്നത് കേട്ടു. എന്തേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? അപ്പൊ ഇവിടെ ചർച്ച ചെയ്ത് മാത്രമേ ഉള്ളൂ, മുസ്ലിം സ്ത്രീ മുസ്ലിം സ്ത്രീ, അവരുടെ വസ്ത്രം, അവരുടെ പ്രസവം, ഇതൊക്കെയാണ് ഷാജൻ സക്കറിയ അടക്കമുള്ളവരുടെ ചർച്ച.
അപ്പൊ ഇങ്ങനെ ഒരു സമുദായത്തെയും ആ സമുദായത്തിന്റെ സമ്പ്രദായങ്ങളെയും ഒക്കെ ഇങ്ങനെ ആക്ഷേപിച്ചും പരിഹസിച്ചും സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ പറയാഞ്ഞാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.